Hello friends, welcome to Western Speaker. Western സ്പീക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. My dear friends, നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് നമ്മുടെ അടുത്ത് വില്ലാണ് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എഴുതി വെച്ച് എക്സാമ്പിൾസ് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഷാലിനെ കുറിച്ചാണ്. ഷാല് വളരെ റെയറായിട്ട് ഉപയോഗിക്കുന്ന ഒരു മോഡൽ ഓക്സിലറിയാണ്. അത് മാത്രമല്ല, ഷാലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാൽ എപ്പോഴും മോഡേൺ ഇംഗ്ലീഷിൽ ഐയുടെയും വിയുടെയും കൂടെ മാത്രമേ ഷാൽ ഉപയോഗിക്കത്തുള്ളൂ. ഐയുടെയും വിയുടെയും കൂടെ മാത്രമാണ് ഷാൽ ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ ഷാല് എങ്ങനെ ഉപയോഗിക്കുമെന്ന് നമുക്ക് നോക്കാം. ഷാൽ വരുമ്പോൾ see shall fifty percentage possibility പറയാൻ വേണ്ടിയാണ് ശരിക്കും ഷാൽ ഉപയോഗിക്കുക. ഇപ്പൊ I will come, I will come എന്ന് പറഞ്ഞാൽ ഞാൻ നൂറ് ശതമാനം വരുമെന്നാണ്. I shall come, ഞാൻ വരാൻ നോക്കാമെന്നാ പറയാം. സി ഫിഫ്റ്റി പെർസെന്റേജ്, അതാണ് ഇതിലെ ബേസിക് വ്യത്യാസം. I will, ഞാൻ നൂറ് ശതമാനം വരും. I shall, ഞാൻ വരാൻ നോക്കാം. ഇപ്പൊ ഒരു പെൺകുട്ടിയോട് പയ്യൻ പറയാണ് I will marry you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിശ്വസിക്കുമോ? വിശ്വസിക്കും. കാരണം എന്താണ്? വില്ലാണ് ഉപയോഗിക്കണേ. ഇനി പയ്യൻ അവളോട് പറയാണ് definitely my darling I shall marry you, വിശ്വസിക്കുക? അപ്പൊ അവൾ അടിക്കും, ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ I shall marry you, ഞാൻ ശ്രമിക്കാം, നിന്നെ വിവാഹം ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം ശ്രമിക്കാമെന്നാ പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഇതാണ് വ്യത്യാസം. I will വരുമ്പോ നൂറ് ശതമാനം വരും, I shall വരുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജേ വരുള്ളൂ. എപ്പോഴും മനസ്സിലാക്കുക, ഷാൽ എപ്പോഴും ഐയുടെയും വിയുടെയും കൂടെ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ എവിടെയൊക്കെയാണ്, ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ഷാൽ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ ആദ്യത്തെ ഷാൽ ഉപയോഗിക്കുന്ന ഓഫറാണ്. ഓഫർ കൊടുക്കാൻ വേണ്ടിയാണ് അല്ലേ? ഒരു ഔദാര്യം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എന്താ പറയാ സഹായം വാഗ്ദാനം ചെയ്യാണ്, അതിനെയാണ് ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഓഫർ കൊടുക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഷാൽ ഉപയോഗിക്കുന്നു അല്ലേ? രണ്ടാമത്തെ പെർമിഷൻ കൊടുക്കാൻ വേണ്ടി, ചോദിക്കാൻ വേണ്ടി, പെർമിഷൻ കൊടുക്കാനല്ല, പെർമിഷൻ ചോദിക്കാൻ വേണ്ടി ഷാൽ ഉപയോഗിക്കുന്നു. അപ്പൊ ആദ്യം ഓഫർ ചെയ്യുന്നു, ഒരു സഹായം വാഗ്ദാനം ചെയ്യുന്നു, ഒരു എന്താ പറയാ നിങ്ങൾക്ക് അയാളോട് മനസ്സലിവ് തോന്നിയിട്ടായിരിക്കാം, പല രീതിയിലായിരിക്കാം അല്ലെ? അപ്പൊ ഒരു വാഗ്ദാനം ചെയ് ഓഫർ ചെയ്യുന്നു. രണ്ടാമത്തെ നിങ്ങൾ പെർമിഷൻ ചോദിക്കുകയാണ്. മൂന്നാമത്തെ സജഷൻ പറയുകയാണ്. ഈ മൂന്നെണ്ണമാണ് ശരിക്കും വരുന്നത്. ഓഫർ, ചെയ്യുന്നു. Then next permission ചോദിക്കുന്നു. മൂന്നാമത്തെ സജഷൻ പറഞ്ഞു, ഒരു അഭിപ്രായം പറയുന്നു അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഈ മൂന്ന് സന്ദർഭങ്ങളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാലിന്റെ ഉപയോഗം പറയുന്നത്. അപ്പൊ നമുക്ക് എവിടെയൊക്കെ അത് വരുന്നെന്ന് മനസ്സിലായി. ഇനി നമുക്കതിന്റെ എക്സാമ്പിൾ പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ നമ്മൾ ആദ്യത്തെ ഉപയോഗമാണ് ഓഫർ. ഷാൽ വെച്ചിട്ടുള്ള സെന്റൻസ് ആണ് ഓഫർ ചെയ്യുക, വാഗ്ദാനം ചെയ്യുക, സഹായം കൊടുക്കുക എന്നൊക്കെ പറയാം. ആദ്യത്തെ എക്സാമ്പിൾ ആണ് shall I give you some money. Shall I give you some money. ഞാൻ നിനക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കട്ടെ, അല്ലെ നിനക്ക് ഞാൻ കുറച്ച് പൈസ തരട്ടെ. Shall I give you some money. രണ്ടാമത്തെ shall I help you, ഞാൻ നിന്നെ സഹായിക്കട്ടെ. Shall I help you. മൂന്നാമത്തെ shall I get you something to eat. Shall I get you something to eat. നിനക്ക് കഴിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും തരട്ടെ. അപ്പോൾ ഈ മൂന്ന് എക്സാമ്പിളാണ് വരുന്നത്. Shall I get you something to eat. ആദ്യത്തെ example shall I give you some money. രണ്ടാമത്തെ example shall I help you. മൂന്നാമത്തെ example shall I get you something to eat. ഇതെല്ലാം ഓഫറാണ്, സഹായം കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ സഹായം ചെയ്യാന്ന് പറയുകയാണ്. രണ്ടാമത്തെ പെർമിഷൻ ചോദിക്കുകയാണ്. പെർമിഷൻ എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന പെർമിഷൻ ആണ് അല്ലേ? Shall I change the plan. Shall I change the plan. ഞാനൊന്ന് പ്ലാൻ ചേഞ്ച് ചെയ്യട്ടെ. Shall I change the plan. രണ്ടാമത്തെ shall we open the door. നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യാം. പെർമിഷൻ ചോദിക്കുക. Shall we open the door. ഞങ്ങൾ ഡോർ ഓപ്പൺ ചെയ്യട്ടെ എന്ന് ചോദിക്കാം. മൂന്നാമത്തെ shall I take the ticket. Shall I take the ticket. ഞാൻ ടിക്കറ്റ് എടുക്കട്ടെ, ഞാനെന്നാ ടിക്കറ്റ് എടുത്തോട്ടെ എന്നൊക്കെയുള്ള പെർമിഷൻ ചോദിക്കുന്നത്. അപ്പൊ ആദ്യത്തെ എക്സാമ്പിൾ എന്താണ്? Shall I change the plan. രണ്ടാമത്തെ shall we open the door. മൂന്നാമത്തെ shall I take the ticket. ഇതാണ് പെർമിഷൻ വരുന്നത്. അപ്പോൾ അടുത്തത് മൂന്നാമത്തെ സജഷൻ ആണ്, ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. അഭിപ്രായം നമുക്ക് അങ്ങനെ ചെയ്താലോ എന്നൊക്കെ ചോദിക്കൂലേ, അങ്ങനെയുള്ളിടത്താണ് നമ്മൾ ഷാല് വെച്ച് ചോദിക്കുന്നത്. അഭിപ്രായം പല രീതിയിലും നമുക്ക് ചോദിക്കാം, ഷാല് വെച്ചും ചോദിക്കാമെന്നാണ് പറയുന്നത്. ആദ്യത്തെ shall we go to watch a movie in the evening. നമുക്കിന്ന് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോയാലോ. Shall we go to watch a movie in the evening. രണ്ടാമത്തെ shall we play game. Shall we play a game. നമുക്കൊരു ഗെയിം കളിച്ചാലോ. Shall we play a game. മൂന്നാമത്തെ വരുന്നത് shall I arrange a party in the evening. Shall I arrange a party in the evening. Shall I arrange a party in the evening. വൈകുന്നേരം ഒരു പാർട്ടി അറേഞ്ച് ചെയ്താലോ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് നമ്മൾ ഷാല് സജഷനായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി പറയാം. Shall we go to watch a movie in the evening, shall we play a game and shall I arrange a party in the evening. ഇങ്ങനെയുള്ള എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ മൂന്ന് സിറ്റുവേഷനിലാണ് ഷാൽ ഉപയോഗിക്കുന്നത്. ആദ്യത്തെ ഓഫർ, രണ്ടാമത്തെ പെർമിഷൻ, മൂന്നാമത്തെ സജഷൻ. അപ്പൊ ഇങ്ങനെ എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമന്റുകളും ലൈക്കും ചെയ്യണം. Thank you very much. May God bless you. Speak English, change your life.
Anybody can speak English. The Western Speaker, Palarivattom.